ആസ്വദിക്കൂ ഓരോ ദിവസവും ജീവിതം. ഇന്ന് ഞങ്ങളുടെ പ്രോഗ്രാം കാണുന്നവർക്ക് നന്ദി. ഇന്ന് ഞാൻ ദൈവത്തിൽ ആഴമായി ചെല്ലുന്നതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. നിങ്ങൾ ഒരു മിനിറ്റ് നേരം ചിന്തിച്ചാൽ നിങ്ങൾക്ക് ഒരു വലിയ മീനിനെ പിടിക്കാൻ കടലിന്റെ ആഴത്തിലേക്ക് പോവേണ്ടി വരും. ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ബൈബിളിൽ ഒരു സംഭവം ലൂക്കോസിന്റെ പുസ്തകത്തിലുണ്ട്. യേശുവിന്റെ ശിഷ്യന്മാർ മീൻ പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് മീൻ കിട്ടിയില്ല. അവൻ അവരോട് ആഴത്തിൽ വലയിറക്കിയാൽ പെരുത്തു മീൻ കിട്ടുമെന്ന് പറഞ്ഞു. നിങ്ങളിൽ പലരും അനുഗ്രഹങ്ങൾക്കും മുന്നേറ്റത്തിനുമായി പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ദൈവം നിങ്ങൾക്ക് ചില കാര്യങ്ങൾ ചെയ്തു തരണമെന്നും നിങ്ങൾ ആഗ്രഹിക്കുന്നു. പക്ഷേ നിങ്ങൾ ദൈവത്തിൽ ആഴത്തിലേക്കിറങ്ങാൻ തയ്യാറാവണം എന്ന ഒരു വഴിയുണ്ട്. നാം ദൈവത്തിൽ ആഴത്തിലിറങ്ങുമ്പോൾ കൂടുതൽ അനുസരണ ഉള്ളവരാവും. ഇന്ന് നിങ്ങൾക്ക് ദൈവവുമായി ആഴമുള്ള നടത്തം ആരംഭിക്കാനാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പ്രോഗ്രാം ആസ്വദിക്കൂ. ഇരുപത് വർഷം മുൻപ് ഞങ്ങളുടെ അന്നത്തെ പള്ളിയിൽ ഡേവ് മൂപ്പനായിരുന്നു. ഞാൻ ബോർഡിലെ ഒരു അംഗവും. ഞങ്ങൾ എപ്പോഴും പള്ളിയിൽ പോവും. ഞാൻ രക്ഷിക്കപ്പെട്ടിരുന്നു. യേശുവിനെ ഞാൻ രക്ഷകനായി അറിഞ്ഞിരുന്നു. ഞാൻ ദൈവത്തെ സ്നേഹിച്ചിരുന്നു. എന്നാലും ഞാൻ എപ്പോഴും ജഡത്തിൽ നടന്നുകൊണ്ടിരുന്നു. ഞാൻ ദൈവത്തെ സ്നേഹിച്ചു, ദൈവം എന്നെ സ്നേഹിച്ചു. ഞാൻ സ്വർഗത്തിൽ പോകുമെന്ന് വിശ്വസിച്ചു. പക്ഷെ ആരെയും കൂടെ കൊണ്ടുപോകാൻ ശ്രമിക്കില്ല. സത്യത്തിൽ ചിലരെ സ്വർഗത്തിൽ പോകുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കും. നിങ്ങൾ നല്ല പെരുമാറ്റം കൊണ്ട് രക്ഷ വാങ്ങുന്നതിനെക്കുറിച്ചല്ല ഞാൻ ഇന്നിവിടെ പറയുന്നത്. ദൈവത്തെ വേണ്ടുന്നത്ര സ്നേഹിക്കുന്നതിനെയും യേശു നിങ്ങൾക്കായി ചെയ്ത കാര്യങ്ങൾക്ക് യേശുവിനെ അഭിനന്ദിക്കുകയും പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുന്നത് പ്രകാരം പ്രവർത്തിക്കുകയും ചെയ്യണം. ഇത് കേൾക്കൂ, ദൈവത്തെ കൊണ്ട് നിങ്ങളെ സ്നേഹിപ്പിക്കേണ്ട, ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. രക്ഷ വാങ്ങേണ്ടതില്ല, യേശു അത് വാങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ദൈവം യേശുവിൽ കൂടി നിങ്ങൾക്ക് ഓരോരുത്തർക്കുമായി ചെയ്ത എല്ലാ കാര്യങ്ങൾക്കും അവനെ അനുമോദിക്കുകയാണ് ശരി. നിങ്ങൾ അവനെ സ്നേഹിക്കുന്നത് കൊണ്ട് അവനെ അനുസരിക്കുകയല്ലാതെ മറ്റൊന്നും ചെയ്യേണ്ടതില്ല. അതുകൊണ്ടാണ് ഇതല്ല നിങ്ങൾ ചെയ്യേണ്ടതെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. പലതരത്തിലുള്ള വിശ്വാസത്തോടു കൂടിയ ജനങ്ങളുണ്ട്. വലിയ വിശ്വാസമുണ്ട്, ചെറിയ വിശ്വാസമുണ്ട്. കൂടുതൽ ആത്മീക പക്വതയുള്ള ജനങ്ങളുണ്ടാവും, കുറഞ്ഞ പക്വതയും ഇടത്തര പക്വതയും അതുമല്ലാതെ പക്വത ഇല്ലാത്തവരും ഉണ്ടാവും. നമ്മിൽ ചിലർ സ്വർഗത്തിലേക്ക് പോകുമ്പോഴും നാം ബാലവാടിയിൽ പഠിക്കുന്നവരായിരിക്കും. ഞാനിവിടെ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഉറപ്പുവരുത്തിയാണ്. ആഴത്തിലേക്ക് പോവാനായി പുറപ്പെടൂ. ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ അനുഗ്രഹം ആവശ്യമാണോ? നിങ്ങളുടെ ജീവിതത്തിൽ ശക്തമായ അഭിഷേകം ഉണ്ടാവണമെന്നുണ്ടോ? നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? നിങ്ങൾക്ക് ദൈവത്തോട് കഴിയുന്നത്ര അടുക്കാൻ കഴിയും.
ദൈവം എൻ്റെ അടുത്തുണ്ടെന്ന് തോന്നാനായി ഞാൻ കാത്തിരിക്കുകയായിരുന്നു. അല്ല, നിങ്ങൾക്ക് ദൈവത്തോട് വേണ്ടത്ര അടുക്കാൻ സാധിക്കും. ദൈവത്തോട് എന്തുമാത്രം ബന്ധം പുലർത്താനാവുമെന്നതിനെ അപേക്ഷിച്ചാണ് എല്ലാ കാര്യങ്ങളും. ഞാൻ പറയുന്നത് കേട്ടില്ലേ? ഞാൻ പറയുന്നു, നിങ്ങൾക്ക് ദൈവത്തോട് ഇഷ്ടം പോലെ അടുക്കാൻ സാധിക്കും. അത് നിങ്ങൾക്ക് അവനുമായി ബന്ധം സ്ഥാപിക്കാൻ എത്ര സമയമെടുക്കുമെന്നതിനെ അപേക്ഷിച്ചിരിക്കും. എനിക്ക് ഇന്നാരെ പോലെ ദൈവത്തോട് അടുക്കാനായെങ്കിൽ എത്ര നന്നായിരുന്നു. നിങ്ങൾക്ക് ആവശ്യം വിഷ്ബോൺ അല്ല, ബാക്ക് ബോൺ ആണ്. ആമേൻ. ദൈവം നിങ്ങളോട് ചെയ്യാൻ പറയുന്നത് നിങ്ങൾ ചെയ്യാൻ ആരംഭിക്കണം. അല്ലാതെ രക്ഷ വാങ്ങുകയല്ല, ദൈവത്തിന്റെ സ്റ്റാർ മാർക്സ് വാങ്ങുകയുമല്ല. ദൈവം സ്വർഗത്തിലെ കലണ്ടറിൽ മാർക്ക് നൽകുമെന്ന് കരുതിയല്ല ഞാൻ ബൈബിൾ വായിക്കാറ്. ഞാൻ കരുതാറുണ്ട്, ഞാൻ മൂന്ന് അധ്യായം വായിച്ചാൽ ദൈവം സന്തോഷിക്കുമെന്ന്. ഇന്ന് മൂന്ന് അധ്യായം വായിക്കാം. ദൈവം എന്നോട് എന്ത് പറഞ്ഞതോ, എനിക്ക് വേണ്ടി നീ വായിക്കേണ്ട, എനിക്ക് അതിലുള്ളതെല്ലാം അറിയാം. ഞാനിത് വായിക്കേണ്ടത് ദിവസവും എഴുന്നേറ്റ് എനിക്ക് ബുദ്ധി ഉണ്ടെന്നതുപോലെ പെരുമാറാൻ വേണ്ടിയാണ്. എനിക്ക് വചനം ആവശ്യമാണ്. കാരണം വചനമില്ലാതെ ഞാൻ ആത്മീകമായി പട്ടിണി കിടക്കും. വചനം അറിയാതെ പോയാൽ എനിക്ക് ലോകത്തിൽ നേരായത് ചെയ്യാൻ വേണ്ടത്ര ശക്തി ഉണ്ടാവില്ല. കാരണം അതാണ് എൻ്റെ ആത്മാവിന് ആവശ്യമായ ആഹാരം. ഞാൻ പ്രാർത്ഥിച്ചേ തീരൂ എന്നില്ല. Joyce Meyer എന്ന മിസോറിയിലുള്ള ഫെന്റണിലെ എനിക്ക് ധൈര്യസമേതം ദൈവസിംഹാസനത്തിലേക്ക് വരാനാവും. എനിക്ക് അപേക്ഷിക്കാനുള്ളതെല്ലാം ചോദിച്ചു വാങ്ങാനാവും. ദൈവഹിതമാണെങ്കിൽ എൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ സാധിക്കും. ഞാൻ പ്രാർത്ഥിച്ചേ പറ്റൂ എന്നില്ല, എനിക്കായി പ്രാർത്ഥിക്കണം. ആത്മാവിൽ നടക്കുന്നത് ആത്മീകതയുണ്ടെന്ന് കാണിക്കാനുള്ള ഒരു തത്വസംഹിതയല്ല. ഓ, അവൾ ആത്മീകതയിൽ നടക്കുന്നു. എന്തുകൊണ്ട്? കാരണം അവളുടെ രൂപവും ഭാവവുമെല്ലാം പ്രത്യേക തരത്തിലാണ്. ആത്മീകതയിൽ നടക്കുക എന്നതൊരു ജീവിത രീതിയാണ്. ഞായറാഴ്ച രാവിലെ മാത്രമുള്ളതല്ല. ഞായറാഴ്ച രാവിലെ കുറച്ച് നടക്കണം, പിന്നെ തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി എന്നീ ദിവസങ്ങളിൽ. നമ്മുടെ പള്ളിയിലേക്കുള്ള വരവ് ദൈവത്തെ പ്രീതിപ്പെടുത്തുന്നില്ല. ദിവസം മുഴുവനും ഗ്യാരേജിലിരുന്നാലും എനിക്കൊരു കാറാവാൻ സാധിക്കില്ല. ഇന്നു മുതൽ യേശു തിരിച്ചു വരുന്നത് വരെ ഒരു പള്ളിയിൽ ചെന്നിരുന്നാലും എനിക്കൊരു ക്രിസ്ത്യാനിയാവാൻ കഴിയില്ല.
നാം പള്ളിയിൽ നമ്മുടെ ഇഷ്ടപ്രകാരം പോകണം. ദാവീദ് പറഞ്ഞു, യഹോവയുടെ ഭവനത്തിലേക്ക് നമുക്ക് പോകാമെന്നവർ പറഞ്ഞപ്പോൾ ഞാൻ അതിയായി സന്തോഷിച്ചു എന്ന്. അയ്യോ, ഇന്ന് പള്ളിയിൽ പോകണമല്ലോ എന്ന് പറയരുത്. നാൽപ്പത്തഞ്ച് മിനിറ്റല്ലേ ആയുള്ളൂ, എനിക്ക് അത്രയും സമയം സഹിക്കാനാവുമോ? എങ്കിൽ അവസാനത്തെ വരി ചെന്നിരിക്കൂ. ഈ ആഴ്ചത്തേക്കുള്ള കടമ നിർവഹിച്ചു കഴിഞ്ഞെന്ന് കരുതൂ. ആത്മീയതയിൽ നടക്കുന്നത് ആത്മീയത തോന്നിപ്പിക്കാനുള്ള ഉപാധിയല്ല. ഇത് അതിസൂക്ഷ്മമായ കരുതലുണ്ടാവേണ്ട ഒരു ജീവിത രീതിയാണ്. ദൈവഹിതത്തിന് മുഴുവനായ കീഴടങ്ങൽ. അതിനാഴമുള്ള വിശുദ്ധിയും ആഴമുള്ള ജീവിതവും ആവശ്യമാണ്. ആഴമുള്ള ആഴത്തിലേക്ക് കടന്നു ചെല്ലൂ. ബൈബിൾ പറയുന്നു, സ്നേഹത്തിൽ വേരൂന്നുവിൻ എന്ന്. നിങ്ങളുടെ ജീവൻ അവനിൽ ആഴത്തിൽ വേരൂന്നാൻ ഇടയാവട്ടെ. നാം ഇതാണ് ചെയ്യേണ്ടത്. നമുക്കാവശ്യം ആരോഗ്യകരമായ വേരൂന്നലാണ്. വേരൂന്നൽ. ഓരോ തവണയും നിങ്ങൾക്ക് പരാതി പറയണം എന്ന് തോന്നുമ്പോൾ എന്താണ് ഉണ്ടാവുന്നത്? ദൈവത്തെ സ്നേഹിക്കുന്നത് കൊണ്ട് നിങ്ങൾക്കത് തോന്നില്ല. നിങ്ങളുടെ വേരല്പം കൂടി ആഴത്തിലിറങ്ങും. ആരോടെങ്കിലും ദേഷ്യപ്പെടണം എന്ന് തോന്നുമ്പോഴൊക്കെയും ദൈവത്തെ സ്നേഹിക്കുന്നത് കൊണ്ട് നിങ്ങൾ അവരോട് ക്ഷമിക്കണമെന്ന് തീരുമാനിക്കും. നിങ്ങളുടെ വേരല്പം കൂടി ആഴ്ന്നിറങ്ങും. നിങ്ങൾക്ക് തെറ്റായ തോന്നൽ ഉണ്ടാവുമ്പോഴെല്ലാം നേരായത് ചെയ്യും എന്ന് തീരുമാനിച്ചാൽ നിങ്ങളുടെ വേരല്പം കൂടി ആഴത്തിലേക്ക് ഇറങ്ങും. സഭയെ, ഞാനിന്ന് നിങ്ങളോടാണ് പറയുന്നത്. ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്ന കാര്യം ഈ ആഴ്ചയുടെ ബാക്കി മുഴുവനും നിങ്ങൾക്കുണ്ടാവേണ്ട വെളിപ്പാടിൽ ഏറ്റവും മികച്ച ഒന്നായിരിക്കും. തെറ്റായ തോന്നൽ ഉണ്ടായാലും നേരായത് ചെയ്യുക. അത് പഠിക്കുന്നതുവരെ നിങ്ങൾക്കൊരിക്കലും ആത്മാവിൽ നടക്കാൻ സാധിക്കില്ല. കാരണം ജനങ്ങൾ ആത്മാവിൽ നടക്കാത്തതിന്റെ കാരണം അവർ തങ്ങളുടെ തോന്നലുകളെ പിന്തുടരുന്നതുകൊണ്ടാണ്. എനിക്ക് തോന്നുന്നു, എനിക്ക് തോന്നുന്നു, എനിക്ക് തോന്നുന്നു, എനിക്ക് തോന്നുന്നു, എനിക്ക് തോന്നുന്നു, എനിക്ക് തോന്നുന്നു. നിങ്ങൾക്കിത് മടുക്കുന്നില്ലേ? അതിനെക്കുറിച്ച് മടുപ്പ് തോന്നുന്ന ആരെങ്കിലും ഇന്നിവിടെ വന്നിട്ടുണ്ടോ? ജഡം എപ്പോഴും തനിക്ക് എന്താണ് വേണ്ടത്, തന്റെ ആവശ്യം എന്താണ് എന്നൊക്കെ പറയുന്നത് കേട്ട് മടുപ്പ് തോന്നിയ ആരെങ്കിലും ഇന്നിവിടെയുണ്ടോ? നിങ്ങളൊരു ആത്മാവാണ്. നിങ്ങൾക്കൊരു ഹൃദയമുണ്ട്, നിങ്ങൾക്കൊരു ശരീരമുണ്ട്. ശരീരം ഒരിക്കലും നിങ്ങളെ നിയന്ത്രിക്കാൻ അനുവദിക്കരുത്. ഒരു ലെമൺ പൈയിലെ ഒരു തുണ്ട് നമ്മെ സ്വാധീനിക്കുന്നത് ശോചനീയമാണ്. ഈ തീന്മേശയിൽ നിന്ന് എഴുന്നേൽക്കുന്നതിന് മുൻപ് നീ എന്നെ തിന്നും. ഉടനെ നാം ഫോർക്കെടുക്കും. നാം മരണം കുത്തിയെടുക്കുകയാണെന്ന് മനസ്സിലായാൽ പിന്നീട് ആ തുണ്ട് കഴിക്കാൻ തയ്യാറാവുമോ? പലപ്പോഴും നാം അത് പ്ലേറ്റിൽ വിളമ്പാൻ തുനിയില്ല. നാം അത് മറ്റുള്ളവരുടെ പ്ലേറ്റിൽ നിന്ന് എടുത്ത് കഴിക്കാൻ തുനിയും. മറ്റുള്ളവരുടെ പ്ലേറ്റിൽ നിന്ന് കഴിച്ചാൽ പ്രശ്നം ഉണ്ടാവില്ലെന്ന് കരുതുന്നുണ്ടോ? വേരൂന്നൽ. നാം ആഴത്തിലേക്ക് ചെല്ലണം. ആഴത്തിലേക്ക്, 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 ആഴത്തിലേക്ക്.
എനിക്കറിയാം എന്നത് എനിക്ക് തോന്നുന്നു എന്നതിനേക്കാൾ ആഴമുള്ളതാണ്. എനിക്കറിയാം. ഇയ്യോബ് പറഞ്ഞു, എൻ്റെ രക്ഷകൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് എനിക്കറിയാം. അയാൾ തോന്നലിനെ പറ്റിയല്ല പറഞ്ഞത്. കാരണം അയാളത് പറഞ്ഞപ്പോൾ അയാളുടെ ശരീരം മുഴുവനും പുണ്ണുകളുണ്ടായിരുന്നു. അയാൾ ചാക്കിലും വെണ്ണീരിലും കിടക്കുകയായിരുന്നു. അയാളുടെ പരിചയക്കാർ അയാൾക്കെതിരായി മാറി. അയാളുടെ കന്നുകാലികൾ മരിച്ചു, അയാളുടെ മക്കൾ മരിച്ചു, അയാളുടെ ഭാര്യ ദൈവത്തെ ശപിച്ച് മരിച്ചേക്കേ എന്ന് പറഞ്ഞു. അയാളുടെ കൂട്ടുകാരെല്ലാം അയാളെ കുറ്റം പറഞ്ഞു. അയാൾ പറഞ്ഞു, എൻ്റെ രക്ഷകൻ ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ആമേൻ. ദൈവം തോന്നലുകളെക്കുറിച്ച് ശ്രദ്ധിക്കാത്ത ജനങ്ങളെ കാണാൻ കാത്തിരിക്കുന്നു. അവർ സാത്താൻ പറയുന്നതിനെക്കുറിച്ച് ശ്രദ്ധിക്കില്ല. അവർ മറ്റുള്ളവർ എന്ത് കരുതുമെന്ന് കാര്യമാക്കില്ല. കാരണം ആഴമില്ലാത്ത സ്ഥലത്ത് ജീവിക്കുന്നതിനെക്കുറിച്ച് അവർക്കറിയാം. അതുകൊണ്ട് അവർ ആഴത്തിലേക്ക് പോകുന്നു. അവർക്ക് തിരിച്ചറിവുണ്ട്. അവർ കാര്യങ്ങൾ ആത്മീകമായി പരിശോധിക്കുന്നു. അവർ മൗനമായിരിക്കുന്നു. അവർ വികാരങ്ങളെ പിന്തുടരുന്നില്ല. ദൈവം അവരോട് എന്താണ് പറയുന്നതെന്ന് കാണാൻ കാത്തിരിക്കുന്നു. അത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും എത്ര പണം ചിലവായാലും അവരത് പിന്തുടർന്നുകൊണ്ടിരിക്കും. നിങ്ങൾ വീട് കൃത്യമായി പരിപാലിക്കുന്നുണ്ടെങ്കിലും ആഴത്തിൽ വൃത്തിയാക്കുന്നത് ഒഴിവാക്കുന്നുണ്ടോ? ഒന്ന് കൊരിന്ത്യർ ആറ് പത്തൊൻപത് എടുക്കാം. ദൈവത്തിന്റെ ദാനമായി നിങ്ങളിലിരിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ മന്ദിരമാകുന്നു നിങ്ങളുടെ ശരീരം എന്നും നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയതായിരിക്കയാൽ നിങ്ങൾ താന്താങ്ങൾക്കുള്ളവരല്ല എന്നും നിങ്ങൾ അറിയുന്നില്ലയോ? നിങ്ങളെ വാങ്ങി അവൻ സ്വന്തമാക്കിയിരിക്കുന്നു. ആകയാൽ നിങ്ങളുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ. നാം ദൈവത്തിന്റെ ഭവനമാണെന്ന് ബൈബിൾ പറയുന്നു. നിങ്ങൾക്ക് പറയാമോ, ഞാൻ ദൈവത്തിന്റെ ഭവനമാണ്? നിങ്ങൾ ദൈവത്തിന്റെ ഭവനമാണെങ്കിൽ ചപ്പും ചവറും നിറഞ്ഞ വീട്ടിൽ ദൈവത്തോട് താമസിക്കാൻ ആവശ്യപ്പെടുമോ? ക്ഷമിക്കാനാവാമയും കലാപവും കോപവും വിദ്വേഷവും കയ്പും പകയും കലിതുള്ളലും അസൂയയും അത്യാഗ്രഹവും അവിശുദ്ധ ലക്ഷ്യങ്ങളും അവിശുദ്ധ ചിന്തകളും വിമർശനത്തിന്റെ മനോഭാവവും. ഇതിനെക്കുറിച്ച് ആലോചിക്കൂ. അവൻ സ്നേഹഭവനത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. സമാധാനം നിറഞ്ഞ ഭവനത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. ഒരു സ്ത്രീ വീട് വൃത്തിയാക്കുമ്പോൾ ഒരിക്കലും ഉപയോഗപ്പെടാത്ത പല സാധനങ്ങളും പുറത്തേക്ക് വലിച്ചെറിയുന്നു. എൻ്റെ ആ ഹാങ്ങേഴ്സ് ഒന്ന് കൊണ്ടുവന്ന് തരാമോ? ഇന്ന് നാം അലമാര വൃത്തിയാക്കാൻ പോവുകയാണ്. നന്ദി. ആഴ്ചകൾക്ക് മുൻപ് ഞാൻ അലമാര വൃത്തിയാക്കാൻ തീരുമാനിച്ചു. ഞാനതിൻ്റെ അടുത്ത് നിന്ന് നിന്നു. നിങ്ങൾ മനസ്സിലെ തോന്നലുകളെ പിന്തുടരാറുണ്ട്, അതറിയാമോ? ശരി, ഞാനിത് മൂന്ന് വർഷം ഉടുത്തതാണല്ലോ. ഇന്നർ സിറ്റി ചർച്ചിൽ ആവശ്യമുള്ളവർ ധാരാളമുണ്ട്. ഞാനിത് കൊണ്ടുപോയി ആർക്കെങ്കിലും കൊടുത്ത് അനുഗ്രഹിക്കാം. ഓ ശരി. അയ്യോ, ഇതെനിക്ക് ഇഷ്ടപ്പെട്ട നിറമാണല്ലോ. ശരി, ഒരു കാര്യം ചെയ്യാം, ഇതിവിടെ തന്നെ തൂക്കിയിടാം. ഒരുപക്ഷെ എനിക്കിത് പിന്നീട് എപ്പോഴെങ്കിലും ആവശ്യപ്പെട്ടാൽ വേണമെങ്കിൽ ഉടുക്കാമല്ലോ. ഞാനൊന്നും കൂടി നോക്കട്ടെ. ഈ ഉടുപ്പ് ഞാൻ ഏകദേശം പത്ത് വർഷങ്ങളോളം ഉപയോഗിച്ചിട്ടുള്ളതാണ്. ഇത് ഞാനും ഡേവും വിവാഹിതരായ കാലത്ത് ധരിച്ചിരുന്നു. ഇന്നിത് ചെറുതായിപ്പോയി. ഇത് ഇന്നർ സിറ്റി ചർച്ചിലേക്ക് അയച്ചേക്കാന്ന് തോന്നുന്നു. ഓ, ഇത് കൊള്ളാം. പക്ഷെ എനിക്ക് ബ്ലാക്ക് ടോപ്സ് പതിനഞ്ചെണ്ണം കൂടി ഉണ്ടല്ലോ. ഇതെനിക്ക് വലിയ താല്പര്യമില്ലാത്തത്. അതുകൊണ്ട് ഇതും കൊടുത്തയക്കാൻ മാറ്റി വെക്കാന്ന് തോന്നുന്നു. ശരി, നിങ്ങൾക്കറിയാമോ, ഞാനൊരു ഡയറ്റിംഗ് ചെയ്യാൻ പോവുകയാണ്. ഇത് കുറച്ചും കൂടി ഉടുക്കാമെന്ന് തോന്നുന്നു. കാരണം ഞാൻ തടി കുറയ്ക്കാൻ പോവല്ലേ. അതെ, ഞാൻ അങ്ങനെയാണ് ചെയ്യാൻ പോകുന്നത്. ഞാനിത് എടുത്തു വെച്ചേക്കാം. ഓ, ഇനി ഒന്നുകൂടെ നോക്കട്ടെ. ഇതല്പം പഴയ സ്റ്റൈലായിരിക്കുന്നല്ലോ. പക്ഷെ ഒരിക്കൽ പഴയതായ സ്റ്റൈൽ വീണ്ടും വരുമോ എന്ന് ആർക്കറിയാം. ഏതായാലും ഇതേ സ്റ്റൈൽ തിരിച്ചു വരുന്നവരെ ഒന്ന് കാത്തിരിക്കാം. ഓ, പ്രേസ് the Lord. ഇത് ഇവിടെ തന്നെ ഇരിക്കട്ടെ. എനിക്കൊരു ഐഡിയയും കിട്ടുന്നില്ലല്ലോ ദൈവമേ. ഇനി ഒരെണ്ണം മാത്രമേ കൊടുക്കാനുള്ളെങ്കിൽ ഇതും കൂടി തൽക്കാലം ഇവിടെ തന്നെ ഇരിക്കട്ടെ. ഇപ്പൊ എൻ്റെ അലമാര മനോഹരമായിരിക്കുന്നു. തൽക്കാലം കുഴപ്പമൊന്നുമില്ല. Praise the Lord. നമ്മുടെ ജീവിതവും ഇതുപോലെ തന്നെയാണ്. ചുരുക്കം പറഞ്ഞാൽ ഞാൻ കാര്യമായിട്ട് തന്നെ എൻ്റെ അലമാര കഴിഞ്ഞ ആഴ്ച വൃത്തിയാക്കി. നല്ല തമാശയുണ്ടായിരുന്നു. ഞാൻ ഷൂസ് ഒരു ഭാഗത്ത് കൂട്ടിയിട്ടു, എന്നിട്ട് വേറെന്തെങ്കിലും വൃത്തിയാക്കും, വീണ്ടും തിരിച്ചു വന്ന് കൂട്ടിയിട്ടതെടുക്കും, വീണ്ടും അത് തിരിച്ചു വെക്കും, പിന്നീട് അതെടുത്ത് മാറ്റും. എൻ്റെ മകൾ ചോദിച്ചു, അമ്മ ഇനി ഇതൊന്നും ഉപയോഗിക്കില്ലല്ലോ, പിന്നെ എന്തിനാ ഇതൊക്കെ ഇവിടെ വെച്ചിരിക്കുന്നത്? ഞാൻ ഉടനെ അവയെല്ലാം എടുത്ത് വീണ്ടും കൂട്ടി വെക്കും. അവയിൽ ചിലതൊരു പെട്ടിയിലിട്ടിട്ട് പറഞ്ഞു, നമുക്കിതൊക്കെ മേലെയുള്ള അലമാരിയിൽ കൊണ്ടുപോയി വെക്കാം, ചിലപ്പോൾ ഇത് ഏതെങ്കിലും ഇടാൻ തോന്നിയാലോ. അവയെല്ലാം ചെറുതായ ഷൂസുകളായിരുന്നു. എൻ്റെ പാദങ്ങൾ വേദനിക്കാറുണ്ട്, നടക്കാൻ സൗകര്യക്കുറവാണ്. ചിലപ്പോൾ നാം സാധനങ്ങൾ വാങ്ങുമ്പോൾ പറയാറുണ്ട്, എന്ത് രസമാണ്, ഓ എന്ത് ഭംഗിയാണ് ഇതിനൊക്കെ.
ആ കളറിന്റെ കൂടെ ഇടാൻ പറ്റിയ ഡ്രസ്സുകളൊന്നും ഉണ്ടാവില്ല താനും. ഒടുവിൽ നാല് വർഷത്തോളം അവ ധരിക്കാതെ വെറുതെ നോക്കിക്കൊണ്ട് പറയും, ഓ കാണാൻ എന്ത് ചന്തമാണല്ലേ, പക്ഷെ ഒരിക്കലും ധരിച്ചിട്ടുണ്ടാവില്ല. അന്ന് എനിക്ക് അലമാര വൃത്തിയാക്കിയപ്പോൾ വികാരങ്ങളെ നിയന്ത്രിക്കാൻ പാടുപെടേണ്ടി വന്നു. ആ സമയത്ത് എനിക്കിങ്ങനെയാണ് തോന്നിയത്, ഇതൊക്കെ വാങ്ങിക്കാൻ ഞാൻ എത്ര പണം ചെലവാക്കിയതാണ്. അപ്പോഴുണ്ടായിരുന്ന എൻ്റെ മാനസികാവസ്ഥ എന്തായിരുന്നെന്നോ, എനിക്കിവയൊന്നും ഒഴിവാക്കാൻ പറ്റില്ല, ഇതാണ് ഞാൻ എൻ്റെ മകളുടെ കല്യാണത്തിന് ഇട്ടിരുന്നത്. പതിനാറ് വർഷം മുൻപ് എൻ്റെ മകളുടെ വിവാഹത്തിന് ഉടുത്തിരുന്ന ഡ്രസ്സ് ഞാൻ ഇന്നും ഭദ്രമായി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഞാനത് ഇടയ്ക്കെന്തെങ്കിലും ഇടും, അതിപ്പോഴും എനിക്ക് പാകമാണോ എന്ന് നോക്കും. അപ്പോസ്തല പ്രവർത്തികൾ ഇരുപത്തേഴിൽ പൗലോസ് ഒരു കൊടുങ്കാറ്റിൽപ്പെട്ടതായി കാണാം. ആരും അതിപ്പോൾ മറിച്ചു നോക്കണ്ട, വീട്ടിൽ പോയ ശേഷം നോക്കിയാൽ മതി. അതിരൂക്ഷമായ കൊടുങ്കാറ്റായിരുന്നു. അവർ പലതും ചെയ്തു. പടക് ഒരു ഭാഗത്തേക്ക് മാറ്റി നിർത്തി. അവർ പലതും ശ്രമിച്ചു നോക്കി. പക്ഷേ ഒടുവിൽ എന്താണ് ഉണ്ടായതെന്നറിയാമോ? എനിക്ക് ഇരുപത്തേഴിലെ ഈ അക്കൗണ്ട് വളരെ ഇഷ്ടമാണ്. ഒടുവിൽ അവർക്ക് വേറെ വഴിയില്ലായിരുന്നു. അവർ ഓരോന്നായി സാധനങ്ങൾ കടലിലിട്ടു. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? ഇന്നിവിടെ വന്നിരിക്കുന്നവരിൽ ചിലർ പലതും ചെയ്തു നോക്കിയിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു. ഇതാണ് നിങ്ങൾക്ക് ആഴത്തിൽ വൃത്തിയാക്കാനുള്ള സമയം. ചില മനോഭാവങ്ങളെ ഒഴിവാക്കാൻ നേരമായി. ചിലപ്പോൾ ചില സുഹൃത്തുക്കൾ നിങ്ങളുടെ ജീവിതത്തെ വിഷമാക്കുന്നുണ്ടാവും. ചില ശീലങ്ങൾ, നിങ്ങൾ അടിമയായിരിക്കുന്ന ചില സംഗതികൾ, പത്ത് വർഷം മുൻപ് ദൈവം പ്രവർത്തിച്ചു കഴിഞ്ഞ ചില സംഗതികളെ നിങ്ങൾ ഒഴിവാക്കണം. ഇന്നും നിങ്ങൾ നിർജീവമായ ചിലതിനെ വലിച്ചുകൊണ്ടുപോവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലിനി ജീവൻ തീരെയില്ല, അതിലിനി അഭിഷേകമില്ല, അതിലിനി സന്തോഷമില്ല. പണ്ടെങ്ങോ ഒരിക്കൽ അത് ദൈവമായിരുന്നു. പണ്ടെങ്ങോ ഒരിക്കൽ നിങ്ങളുടെ ജീവിതത്തിൽ അത് ഉപയുക്തമായിരുന്നു. പക്ഷേ ദൈവം ഒരു കാര്യം ചെയ്ത് അവസാനിപ്പിച്ചാൽ അതിൽ തന്നെ മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുന്നത് ജഡീക പ്രവർത്തനമാണ്. കുതിര പത്തു കൊല്ലം മുമ്പ് മരിച്ചു കഴിഞ്ഞെന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. അതിൽ നിന്ന് ഇറങ്ങാൻ നേരമായി. പക്ഷേ പക്ഷേ നോക്കൂ, ആ കമ്മിറ്റിയിൽ ഞാൻ ഇരുപത്തിരണ്ട് കൊല്ലമായിട്ടുണ്ടല്ലോ. ഞാനിപ്പോൾ പിൻവാങ്ങിയാൽ ആ പള്ളിയുടെ സ്ഥിതി എന്താവുമെന്ന് ആലോചിക്കാൻ വയ്യ. നിങ്ങൾ പിൻവാങ്ങിയാൽ അത് കൂടുതൽ നന്നായി പ്രവർത്തിച്ചേക്കാം. കാരണം പകുതി സമയവും നമ്മെ അസന്തുഷ്ടമാക്കുന്ന കാര്യങ്ങൾ നമുക്ക് ചുറ്റും നടക്കുന്നത് കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്ന കാര്യങ്ങളാണ്. അത് കണ്ടുപിടിച്ച ശേഷം എന്തിനാണത് കണ്ടുപിടിക്കാൻ ശ്രമിച്ചതെന്ന് ആലോചിക്കും. ഇത് ശരിയല്ലേ? ജീവിതത്തെ വിഷമാക്കുന്ന ചില മനോഭാവങ്ങൾ ഒഴിവാക്കുവിൻ. വേദനിപ്പിച്ചവരോട് മാപ്പ് കൊടുക്കുക. പെട്ടെന്ന് നീരസപ്പെടുന്നത് അവസാനിപ്പിക്കുക. നീരസപ്പെടുന്നത് ഒഴിവാക്കുക.
അസുരക്ഷിതത്വം തോന്നുന്നത് ഇല്ലാതാക്കുക. ചില ചപ്പുചവറുകൾ താഴോട്ട് വലിച്ചെറിയൂ. അലമാരയുടെ അടുത്ത് നിൽക്കുമ്പോൾ മനസ്സ് എന്തുമാത്രം വേദനിച്ചാലും ശരി, ഇത് ഉപേക്ഷിക്കണമെന്ന് പറയൂ. ഇനി ഒരു വർഷം കൂടി ഞാനിത് നോക്കിക്കൊണ്ടിരിക്കില്ല. ഇതിവിടെ നിന്ന് പോവണം. ഞാനിത് ഇവിടെ തന്നെ തൂക്കിയിടാൻ ഇനി ഉദ്ദേശിക്കുന്നില്ല. ഇത് ഹാങ്ങറിന്റെ കൂടെ തന്നെ ആർക്കെങ്കിലും കൊടുക്കും. ഇതിനി ഇവിടെ ഉണ്ടാവരുത്. ഞാനത് തീരുമാനിച്ചു കഴിഞ്ഞു. ഇതാർക്കെങ്കിലും കൊടുക്കണം. ഞാൻ ഈ സാധനം ഒഴിവാക്കാൻ പോവുകയാണ്. ഇതിനി എനിക്ക് ഇടാൻ പറ്റില്ല. ഞാനിനി ഇത് ഉടുക്കില്ല. നിങ്ങൾക്കറിയാമോ, പല ക്രിസ്ത്യാനികളും അവർക്ക് ഉടുക്കാനാവാത്ത ഉടുപ്പുകൾ ധരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വേദപുസ്തകം പറയുന്നു, സ്നേഹം ധരിക്കൂ, സ്തുതി എന്ന മേലാട ധരിക്കൂ, ദയ കാണിക്കൂ, മനസ്സലിവ് ധരിക്കൂ. നിങ്ങളിൽ ചിലർ കയ്പും വിദ്വേഷവും ധരിച്ചുകൊണ്ടിരിക്കുന്നു. അതിന് നിങ്ങൾക്കൊട്ടും യോജിക്കില്ല. നാം അതിനേക്കാൾ ഉപരി എന്നോ വളർന്നിരിക്കുന്നു. ഇനി നാം അവയെല്ലാം ഉപേക്ഷിക്കേണ്ടതാണ്. ആമേൻ. എന്തുകൊണ്ട് നമുക്ക് പറഞ്ഞുകൂടാ, ദൈവമേ ഇതിനി വേണ്ട, ഇതിനെക്കുറിച്ച് ഞാൻ ഇനി ചിന്തിക്കില്ല, ഇവയെല്ലാം ഞാൻ ഇനി ഉപേക്ഷിക്കും, എന്നിട്ട് ഞാൻ എൻ്റെ അലമാരിയിൽ പുതിയ തുണികൾ ഇന്ന് തന്നെ കൊണ്ടുവന്നിടും. നമുക്ക് ആഴത്തിൽ വൃത്തിയാക്കാൻ തുടങ്ങാം. നമ്മുടെ ജീവിതത്തിൽ ഫലം ഉൽപ്പാദിപ്പിക്കാത്ത പലതും വലിച്ചെറിയാൻ സമയമായിരിക്കുന്നു. നിങ്ങൾ വീട്ടിൽ ചെന്ന ശേഷം എന്താണ് ചെയ്യുന്നതെന്ന് ശ്രദ്ധിച്ചാൽ ഇനിയും കൂടുതൽ സമയം ലാഭിക്കാൻ സാധിക്കും എന്ന് നിങ്ങൾക്കറിയാമോ? അവയെല്ലാം ചെയ്യാനുള്ള അഭിഷേകം നിങ്ങൾക്കുണ്ടോ? ദൈവം നിങ്ങളോട് അവ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടോ? അതോ മറ്റാരെങ്കിലും ചെയ്യാൻ പറഞ്ഞതുകൊണ്ട് നിങ്ങളത് ചെയ്യുകയാണോ? കാരണം അവരെ കോപിപ്പിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമല്ല. നിങ്ങൾക്കതുകൊണ്ട് വല്ല ഫലവും കിട്ടുന്നുണ്ടോ? അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് എന്തെങ്കിലും കൂട്ടുന്നുണ്ടോ? അതോ നിങ്ങളുടെ ശക്തി മുഴുവനും വലിച്ചെടുക്കുകയാണോ? അതൊരു വലിയ അരിപ്പയായി മാറുന്നുണ്ടോ? എപ്പോഴും നിങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്തെന്ന് അതിനെക്കുറിച്ച് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളുടെ കൂടെയാണ് ഇപ്പോഴും നിങ്ങളുടെ കൂട്ടുകെട്ട്. പള്ളിയിലെ കുറ്റങ്ങൾ കണ്ടുപിടിക്കുന്നവരാണോ? അതോ പുരോഹിതനെക്കുറിച്ച് കുറ്റം പറയുന്നവരാണോ? നമ്മുടെ ഭർത്താവിനെയും മക്കളെയും കുറിച്ച് കുറ്റം പറയാറുണ്ടോ? നിങ്ങളുടെ ദേഹത്തെ കുറ്റം പറയുമോ? അവരടുത്ത് നിന്ന് മാറിയാൽ നിങ്ങൾക്ക് തോന്നും, ഹാവൂ, അടുത്ത ദിവസം വീണ്ടും അതാ അവർ ഫോണിൽ, നീ ഇന്ന് എന്താ ചെയ്യുന്നത്? നിങ്ങൾ ധൈര്യസമേതം പറയണം, ഏതായാലും ഇന്ന് നിന്റെ കൂടെ വരാൻ എനിക്ക് വയ്യ. നോക്കൂ, അവരുടെ വികാരങ്ങളെ മുറിവേൽപ്പിക്കാൻ എനിക്ക് വയ്യ. പക്ഷെ നിങ്ങളെ കൊല്ലാൻ അവരെ അനുവദിച്ചു കൊടുക്കും. നിങ്ങളുടെ സ്വപ്നങ്ങളും ദർശനങ്ങളും ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ചുള്ള പ്ലാനും കൊല്ലാൻ അനുവദിക്കും. കാരണം മറ്റുള്ളവർ എന്ത് കരുതും എന്നതിനെക്കുറിച്ചാണ് എപ്പോഴും നിങ്ങളുടെ ചിന്ത. നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങളെപ്പറ്റി അവരെന്തെങ്കിലും പറഞ്ഞാലോ, ഏതായാലും അവർ പറഞ്ഞുകൊണ്ടിരിക്കും. അതിനെക്കുറിച്ച് വിഷമിക്കാതെ ദൈവം നിങ്ങൾ എന്താവണമെന്ന് ആഗ്രഹിക്കുന്നു അതാവാൻ പരിശ്രമിക്കൂ. ആമേൻ. വേദപുസ്തകം യോഹന്നാൻ പതിനഞ്ച്, നല്ല ഫലം കായ്ക്കാത്ത എല്ലാ കാര്യങ്ങളെയും വെട്ടിമാറ്റാൻ ദൈവത്തെ നാം അനുവദിച്ചു കൊടുക്കണം. നാം ഒരു ചെടി വെട്ടുമ്പോൾ അതിനെ കൊന്നതുപോലെ നമുക്ക് തോന്നുന്നു. പക്ഷേ ശിശിരം വരുമ്പോൾ അത് പണ്ടത്തേക്കാൾ നന്നായി വളരും. ആമേൻ. രണ്ടാഴ്ച മുൻപ് ഞാൻ എൻ്റെ അലമാര വൃത്തിയാക്കി. ഇന്ന് ഞാൻ പറയുന്നു, ദൈവമേ, ഞാൻ വളർച്ച പ്രതീക്ഷിക്കുന്നു.
കാരണം ഞാൻ ഉടുക്കാത്ത വസ്ത്രങ്ങൾ എടുത്തു മാറ്റി, ചില നല്ല വസ്ത്രങ്ങളും ഞാൻ എടുത്തു മാറ്റിയിരിക്കുന്നു. ഞാനത് ചെയ്യാൻ തുടങ്ങിയപ്പോൾ എൻ്റെ ജഡത്തിൽ വേദന തോന്നിയിരുന്നു. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഉപയോഗിക്കാതെ വെച്ചിരുന്ന പല സാധനങ്ങളും ഞാൻ മറ്റുള്ളവർക്ക് ദാനമായി കൊടുത്തു. നിങ്ങൾ ഇപ്പോഴും സ്വന്തമായി വെച്ചുകൊണ്ടിരിക്കുന്ന ചില സാധനങ്ങൾ ഉപേക്ഷിക്കുകയാണെങ്കിൽ ദൈവം അത് മുഖേന അവരെ നിങ്ങളുടെ സ്ഥാനത്തെത്തിക്കും. അതിനുശേഷം അവന്റെ ഹിതപ്രകാരം നിങ്ങളെ അടുത്ത പരിധിയിലേക്കും എത്തിക്കുന്നതാണ്. നമുക്ക് കയറ്റം കിട്ടാത്തത് എന്തുകൊണ്ടാണെന്നോ, പഴയതിൽ പിടിച്ചിരിക്കുകയാണ് നാം. നമുക്ക് ഭാവിയിലേക്ക് പോകാൻ പേടിയാണ്. ആഴം ആഴത്തെ വിളിക്കുന്നു. ഈ പറഞ്ഞതെല്ലാം നിങ്ങൾക്ക് എന്തുമാത്രം സഹായമാണെന്നറിയില്ല, പക്ഷേ ഇവയെല്ലാം ഞാൻ വിശ്വസിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങളിൽ എത്ര പേർക്ക് ഈ പറഞ്ഞവയൊക്കെ ജീവിതത്തിൽ പ്രയോഗിക്കാൻ സാധിക്കും? ശരി, നിങ്ങളെ ആഴത്തിലേക്ക് കൊണ്ടുപോവാൻ ദൈവത്തെ അനുവദിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങളുടെ കൊയ്ത്തിനായി തയ്യാറായിരിക്കാം. ആമേൻ. നിങ്ങളുടെ പടക് നിറയും. നിങ്ങളുടെ സുഹൃത്തുക്കളെയും അയൽക്കാരെയും വിളിച്ചു പറയും, എനിക്ക് നിറയെ കിട്ടിയിരിക്കുന്നു, ഇതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല, എനിക്ക് നിറയെ സ്നേഹമുണ്ട്, അതിൽ നിന്ന് അല്പം നിങ്ങളുടെ മേൽ തെളിക്കണമെന്നുണ്ട്, എനിക്ക് നിറയെ ക്ഷമയുണ്ട്, അല്പം നിങ്ങൾക്ക് തരാം, എനിക്ക് നിറയെ അനുഗ്രഹങ്ങളുണ്ട്, എനിക്ക് നിങ്ങളെ അനുഗ്രഹിക്കണം. ആമേൻ. നിങ്ങളുടെ ജീവിതം മാത്രമല്ല സമൃദ്ധമാവുന്നത്, അവരുടെയും സമൃദ്ധമാവും. ദൈവം നിങ്ങളെ ആഴമുള്ള സ്ഥലങ്ങളിലേക്ക് നയിക്കും. പ്രാർത്ഥന എന്നത് അതിശക്തമാണ്. പ്രാർത്ഥനയെ ലളിതമായിട്ടെടുക്കരുത്. വേദപുസ്തകം പറയുന്നു, നീതിമാനായ ഒരു മനുഷ്യന്റെ ആത്മാർത്ഥമായ പ്രാർത്ഥന അതീവമായ ശക്തി വെളിപ്പെടുത്തും. നിങ്ങളിൽ പലരും ദൈവത്തിൽ ആഴത്തിൽ ചെല്ലുമെന്ന് തീരുമാനിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഞാൻ നിങ്ങളോടൊത്ത് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്കത് സാധ്യമാക്കാനുള്ള ദൈവത്തിന്റെ കൃപ ലഭിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. പിതാവേ, ഞങ്ങൾ യേശുവിന്റെ ശക്തമായ നാമത്തിൽ അങ്ങയുടെ പക്കൽ വരുന്നു. എല്ലാറ്റിനും ഉപരിയായ നാമമാണത്. ആ നാമം ശത്രുക്കളുടെ ശക്തിയെ കെട്ടിവെക്കുന്നു, ശത്രുവിനെ മുഴുവനായി ശക്തിയില്ലാതാക്കുന്നു. യേശുവിൻ്റെ നാമത്തിനായി നന്ദി പറയുന്നു. പിതാവേ, ഇന്ന് ഹൃദയത്തിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് ആൾക്കാരുണ്ടെന്ന് എനിക്കറിയാം. അതേ ദൈവമേ, ഞാൻ ആഴത്തിൽ പോവാൻ ആഗ്രഹിക്കുന്നു. എന്നാലും അവരുടെ ജഡം അവരോട് പോരാടുന്നുണ്ട് എന്നെനിക്കറിയാം. ഞാൻ അവർക്ക് വേണ്ടി ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു. ഞാൻ അവരെ യേശുവിൻ്റെ പുതിയ രക്തം കൊണ്ട് മൂടാൻ ആഗ്രഹിക്കുന്നു. അവർക്ക് തങ്ങളുടെ തീരുമാനത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കാനുള്ള കൃപ നൽകുന്നതിനായി അങ്ങേക്ക് നന്ദി പറയുന്നു പിതാവേ. ഒരിക്കലും അവർ പിന്തിരിയരുത്. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ സമ്മതിക്കുന്നു. ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നാളെ വീണ്ടും നിങ്ങളെ കാണാനായി ഞാൻ കാത്തിരിക്കുന്നു.
நீங்கள் அறிந்திருப்பதைக் காட்டிலும் Joyce Meyer ஊழியங்களில் நீங்கள் மிக முக்கியமானவர்கள். இந்த உலக ஊழியத்தை சாத்தியமாக்குவதற்காய் உங்களை பாராட்டுகிறோம். நண்பர்களுக்கும் பங்காளர்களுக்கும் நன்றி கூறுகிறோம். நாம் இணைந்து பசித்தோர்க்கு உணவும் ஏழைக்கு உடையும் தேசங்களுக்கு நற்செய்தியும் வழங்குகிறோம். உங்கள் ஜெப வேண்டுதல்களை பகிர்ந்து கொள்ள, ஆதாரங்கள் குறித்து மாநாட்டு விவரங்கள் காண, உலகமெங்கும் கிறிஸ்துவின் அன்பை பகிர்ந்து கொள்ள எங்களுடன் பங்காளர்களாக எங்களை தொடர்பு கொள்ளுங்கள். அல்லது J M M India dot O R G log on செய்யுங்கள்.